ഞങ്ങളിപ്പോ നിൽക്കാൻ തുടങ്ങിയിട്ട് 2 മണിക്കൂറായി.
2 മണിക്കൂർ.
ആ, മഴയാണ്, മഴയായാലും ഞങ്ങൾ കണ്ടിട്ടേ പോകത്തുള്ളൂ. ക്യാമറ വരട്ടെ, മഴയായാലും കണ്ടിട്ടേ പോകത്തുള്ളൂ.
തൊഴിലാളികളുടെ പടത്തലവനാണ്, ഞങ്ങൾക്ക് നേതാവാണ് V S. ഞങ്ങൾക്ക് പ്രചോദനമായത് അദ്ദേഹത്തിന്റെ ജീവിതമാണ്.
അതായത് മഴ പെയ്യുന്നുണ്ട്, പക്ഷേ അതിനൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ടാണ് ആളുകൾ ഇവിടെ നിൽക്കുന്നത്. മഴയൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് പറയുന്നത്. ഇത് ഇവര് വന്നിട്ട് 2 മണിക്കൂറുള്ളൂ, പക്ഷേ ഇതിന് മുൻപ് തന്നെ 3 മണിക്കും 4 മണിക്കും വന്ന നിരവധി ആളുകളുണ്ട്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. റോസാപ്പൂക്കളുമായി റീത്തുമായി വന്ന ആളുകളുണ്ട്. എപ്പോഴാ വന്നേ?
ഞാൻ ഒരു കുറെ 4 മണിക്കൂറിലൂടെ നിൽക്കുക, 4 മണിക്കൂർ നിൽക്കുക ഞങ്ങളുടെ സാവനെ കാണാൻ.
5 മണിയായപ്പോഴാ വരുമെന്ന് പറഞ്ഞ്. ഞങ്ങൾ ഇത്രയും നേരം കണ്ടാലും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അച്ഛനെ പോലെ, ഞങ്ങളുടെ ഒരു അച്ഛനെ പോലെ, പിതാവിന് തുല്യമായിട്ടാ ഞങ്ങൾ കണ്ടിട്ടേ പോകത്തുള്ളൂ. ഇനി പാരാത്രി ആയാലും നാളെ ആയാലും കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു ആരുമില്ല. എല്ലാത്തിനും ഞങ്ങളുടെ V S Achuthanandan മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഞങ്ങൾക്ക് അതേ മാത്രമേ ഉള്ളൂ.
6, 7, 8 മണിക്കൂറായി കാത്തു നിൽക്കുന്ന ജനക്കൂട്ടമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ VSന് പിന്തുണ കിട്ടിയ ഒരു ജില്ല കൂടിയാണ് കൊല്ലം ജില്ല. അതിനൊരു വൈകാരികമായ യാത്രയപ്പ് കൂടി കൊല്ലത്തുനിന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അർദ്ധരാത്രി ഇത്ര വലിയ ജനക്കൂട്ടം ഈ കൊല്ലത്തിന്റെ മണ്ണിൽ നമ്മൾ കാണുന്നത്. കാരണം V S party secretary കാലഘട്ടത്തിലൊക്കെ തന്നെ കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം സമര രംഗത്തേക്ക് ഇറങ്ങി വന്നത് ഈ കൊല്ലത്തിന്റെ മണ്ണിലേക്കാണ്. ഒപ്പം തന്നെ ഇറ്റാലിയൻ നാവികരെ 2 മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ച് കൊന്ന ഘട്ടത്തിലും ഇവിടെ മനുഷ്യച്ചങ്ങല ഉൾപ്പെടെ തീർത്തുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്ത് V S ആണ്. അങ്ങനെ സമരമുഖങ്ങളിൽ കൊല്ലത്തിന്റെ മണ്ണിൽ ഉറച്ചു നിന്ന നേതാവാണ് V S Achuthanandan എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വൈകാരികമായ ബന്ധം കൊല്ലംകാർക്ക് VSുമായിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ഈ കൊല്ലത്തിന്റെ മണ്ണിൽ, ഈ ചാത്തന്നൂരിന്റെ മണ്ണിൽ നമ്മൾ ഈ അർദ്ധരാത്രിയിൽ കാണുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ ഇത് അമ്മമാരൊക്കെ തന്നെ പൂക്കളുമായി ഇവിടെ കാത്തു നിൽക്കുകയാണ്. വലിയ പ്രായമായ അമ്മമാരുണ്ട്. VSനെ കാത്തു നിൽക്കുകയാണ് അല്ലേ?
അതെ.
കുറെ സമയം എത്ര മണിക്കാ വന്നേ?
ആ, 9 മണിക്ക്.
9 മണിക്ക് വന്നേ.
വന്നു.
VSന് അടുത്ത പരിചയമുള്ള ആളുകളാണല്ലോ കൊല്ലംകാർ.
ഞങ്ങളെ സഖാവിന്റെ, ഞങ്ങളെ പ്രിയ സഖാവ് അച്യുതമാമൻ, അച്ചുമാമൻ.
അച്ചുമാമൻ എന്നാ വിളിക്കുന്നത്.
ഞങ്ങളച്ഛമാമൻ.
എല്ലാം പ്രിയപ്പെട്ട സഖാവാണ്, പുന്നപ്രയുടെ സമരനായകനാണ്. അതാണ് ഈ രാത്രി 12 മണിക്ക് ഈ
12 മണി കഴിഞ്ഞ് 12:40
12:40 12:40 ആരും അതാണ് അതിൻ്റെ ഒരു കാര്യം.
അറിയുന്നില്ല.
അപ്പോൾ അത്രയ്ക്ക് പ്രിയപ്പെട്ട ഒരു സഖാവാണ്.
ചെറിയ കുട്ടികൾ പോലും
ചെറിയ കുട്ടികൾ ദാണ്ട് കുട്ടികൾ മൊത്തം നിൽക്കുന്നു.
മോന്റെ പേരെന്താ? മോൻ എത്ര വയസ്സ്?
6 വയസ്സ്.
അച്ചുമാമനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അച്ഛനടുത്ത് വന്നാലേ? അതുപോലെ ചെറിയ കുട്ടികൾ, ഇതുവരെ VSനെ നേരിട്ട് കാണാത്ത കുട്ടികൾ പോലും ഉണ്ട്. കാരണം കേട്ടറിഞ്ഞും അച്ഛനും അമ്മമാരൊക്കെ തന്നെ പറഞ്ഞ് അറിഞ്ഞതുകൊണ്ടോ. ഇവിടെയുള്ള അമ്മമാർ പറഞ്ഞു ഞങ്ങൾ അച്ചുമാമൻ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ കൊല്ലംകാരുടെ അച്ചുമാമനെ യാത്രയാക്കാൻ വേണ്ടി അവർ ഈ റോഡിന്റെ ഇരുവശത്തും കാത്തു നിൽക്കുകയാണ്. വിനീത, ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. അതാണ് ഈ അർദ്ധരാത്രി കുഞ്ഞുങ്ങളൊക്കെ തന്നെ ഉറങ്ങേണ്ട സമയമാണ്. പക്ഷേ അവർ ഈ കൊല്ലത്തിന്റെ മണ്ണിൽ അവരുടെ പ്രിയപ്പെട്ട വി എസിനെ കാത്തു നിൽക്കുകയാണ്.
പുതുതലമുറയ്ക്ക് പോലും പ്രചോദനമാണ് V S Sinoj.
അവസാനമായി ഒന്ന് കാണാൻ.
പഴയ തലമുറയിൽപ്പെട്ടവർ ആരായിരുന്നു V S എന്ന കുഞ്ഞുമക്കൾക്ക് പറഞ്ഞു കൊടുക്കും.